വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് സിഎച്ച് സെന്റർ ആരംഭിച്ച പുതിയ ഓഫീസ്, കഞ്ഞി വിതരണം മുതലായവയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി നിർവഹിച്ചു.
വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് സിഎച്ച് സെന്റർ ആരംഭിച്ച പുതിയ ഓഫീസ്, കഞ്ഞി വിതരണം മുതലായവയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി നിർവഹിച്ചു. കഞ്ഞി വിതരണത്തിന്റെ ഉദ്ഘാടനം മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് നിർവഹിച്ചു. കഴിഞ്ഞ 20 വർഷക്കാലമായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലും ഹോമിയോ ക്യാൻസർ ആശുപത്രിയിലും രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നോമ്പ് തുറക്കുന്നതിനും അത്താഴത്തിനുമുള്ള വിഭവങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്. എന്നാൽ രോഗികൾക്കാവശ്യമായ ഭക്ഷണങ്ങൾ, വളണ്ടിയർ സേവനങ്ങൾ, മറ്റു സംവിധാനങ്ങൾ മുതലായവ സ്ഥിരമായി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സിഎച്ച് സെന്റർ ആരംഭിച്ചിട്ടുള്ളത്. ചെയർമാൻ കളത്തിൽ കുഞ്ഞാപ്പു ഹാജി അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം മുസ്ലിം league president P Khalid, CH centre general convener K T Noorul Hasan, P A Majeed, V A K Thangal, Shaijal Edappatta, M K Nasar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.